കൈയിരിക്കുന്നിടത്ത് മുഖം കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അടിമേടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് കണ്ടത് നിയമസഭയിലാണ്. വനംവകുപ്പിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് മാത്യു കുഴൽനാടൻ നടത്തിയ പ്രസംഗത്തിനിടയിൽ കേരള Congress ഇനെയും KM മാണിയെയും മന്ത്രി റോഷിയെയും വലിച്ചഴച്ചു. വികാരം കൊണ്ട് സംസാരിച്ച മാത്യു കുഴൽനാടൻ വനംവകുപ്പിൽ ഒരു രീതിയിലും ഭാഗവാക്കല്ലാത്ത റോഷിയെ ഒന്ന് പ്രകോപിപ്പിക്കാൻ വേണ്ടി VDSATHEESHAN നടത്തുന്ന മലയോര ജാഥയ്ക്ക് റോഷിയും കേരള Congress ഉം പിന്തുണ നൽകണമെന്നും അങ്ങനെ കർഷകരോട് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യണമെന്നും കുഴൽനാടൻ വെച്ചൊക്കെ താങ്ങി. കേരള Congress ഇലെ 5 MLA-മാരും മലയോര മേഖലയിൽ നിന്ന് ജയിച്ചവരാണെന്നും അവരോട് ചില കടപ്പാടുകൾ ഒക്കെ ഉള്ളതുകൊണ്ട് ആ വിഭാഗത്തെ തിരികെ പിടിക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ജാഥയോട് കൂടിച്ചേരണമെന്നാണ് കുഴൽനാടന്റെ ആവശ്യം. പേരെടുത്ത് പറഞ്ഞതുകൊണ്ടാകാം റോഷി അതിന് ചുട്ട മറുപടി കൊടുത്തു. തങ്ങളെ വെട്ടിയെരിഞ്ഞ് റോഡിലിട്ടപ്പോൾ ചേർത്ത് പിടിച്ചത് ഈ ഇരിക്കുന്ന പിണറായി വിജയനാണെന്നും ആ പിണറായി വിട്ടിട്ട് മറ്റൊരു ആലോചനയില്ലെന്നും അർത്ഥശങ്കയ്ക്ക് ഇടവരാത്ത വിധം റോഷി ആഞ്ഞടിച്ചു. ചോദ്യവും ഉത്തരവും ഒക്കെ ശരിയാണെങ്കിലും കുഴൽനാടൻ പറഞ്ഞ ചില ശരികേടുകൾ കാണാതെ പോകരുത്. VDSATHEESHAN ആർക്കെതിരെയാണ് ഈ ജാഥ നയിക്കുന്നത്? മലർന്നു കിടന്ന് തുപ്പുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. 1972 അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി മുൻകൈയെടുത്ത് കേന്ദ്ര വനനിയമം രൂപപ്പെടുത്തുമ്പോൾ ഇത്രയധികം അപകടങ്ങൾ അതിലൊളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇന്ദിരാഗാന്ധിയുടെ ആ നിയമം തന്നെ ചില വിദേശ സർക്കാർ ഇതര ഏജൻസികളുടെ പ്രേരണയിൽ നിർമ്മിച്ചതാണെന്ന് അന്നേ ആക്ഷേപമുണ്ടായിരുന്നു. കാലം പോകുന്തോറും കാർബൺ ഫണ്ടിന്റെ വരവും അതിനോട് Congress നേതാവായ ജയറാം രമേശ് അടക്കമുള്ളവർക്ക് തോന്നിയിട്ടുള്ള ആക്രാന്തവും കാണുമ്പോൾ ഇന്നത്തെ ആക്ഷേപങ്ങളെല്ലാം ശരിയായിരുന്നുവെന്ന് തോന്നിപ്പോകും. ഇനി VDSATHEESHAN ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ പ്രധാന കാര്യം ബഫർ സോണിനെതിരെയാണ്. ആരാണ് ഈ ബഫർ സോണിന്റെ പിതാവ്? ഇടുക്കി ജില്ലയിലെ വെള്ളപ്പാറയിലുള്ള വനം വകുപ്പിന്റെ അതിഥി മന്ദിരത്തിലിരുന്ന് സതീശൻ ചെയർമാനായിട്ടുള്ള നിയമസഭാ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബഫർ സോൺ ഉണ്ടായത്. അവിടെ ഇരുന്ന് ബഫർ സോൺ ആവശ്യമാണെന്ന് എഴുതി പിടിപ്പിച്ചതിന്റെ നേതാവ് അന്നത്തെ ഹരിത MLA-മാരുടെ മുഖ്യനായിരുന്ന VDSATHEESHAN തന്നെയല്ലേ? TN പ്രതാപനും ഹൈബി ഈഡനും മലയോര മേഖലയുടെ എന്ത് വിഷമങ്ങളറിയാം? വന്യജീവികൾക്ക് സഞ്ചരിക്കാൻ ഇടം കൊടുക്കണമെന്നും മലയോര കർഷകരെല്ലാവരും കുടിയേറ്റക്കാരല്ല, മറിച്ച് കയ്യേറ്റക്കാരാണെന്നും പ്രസ്താവിച്ചത് ഈ സതീശനും കൂട്ടരുമാണ്. ഗാഡ്ഗിൽ സമരകാലത്ത് മലയോര കർഷകരോടൊപ്പം നിന്ന ആനിക്കുഴിക്കാട്ടിൽ പിതാവിനെ അവഹേളിച്ച് സംസാരിച്ച രണ്ട് Congress ഉകാരിൽ ഒരാൾ സതീശനായിരുന്നു. അടുത്തയാൾ PT തോമസുമാണ്. വനത്തെയും കാട്ടുമൃഗങ്ങളെയും സ്നേഹിക്കാം, അത് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആവശ്യവുമാണ് എന്ന് കരുതി മനുഷ്യനെ മുഴുവൻ കൊന്നു തിന്നിട്ട് വേണോ അവരെ സ്നേഹിക്കാൻ? Congress ഇലെ ആർക്കൊക്കെ കാർബൺ ഫണ്ട് ലഭിച്ചു എന്ന് വെളിപ്പെടുത്തണം. ഇപ്പോൾ മുഖ്യമന്ത്രിയാകാൻ കൈയും കാലുമിട്ട് അടിക്കുന്ന സതീശൻ ഇത് ഡിജിറ്റൽ യുഗമാണെന്ന് ഓർമ്മിക്കണം. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ പിതാവ് VDSATHEESHAN തന്നെയാണ്. ആ സതീശൻ തന്നെ തന്റെ കുഞ്ഞിനെ തള്ളിപ്പറയുന്ന അവസ്ഥയാണിപ്പോൾ. ആളാകാൻ വേണ്ടി ഓരോ സ്ഥലത്തിരുന്ന് ഗീർവാണം അടിക്കുമ്പോൾ അത് ജനങ്ങളെ, പ്രത്യേകിച്ച് മലയോര കർഷകരെ ബാധിക്കുന്ന വിഷയമാണെന്ന ചിന്ത പറവൂര് തവളമുള്ളിയ വെള്ളം കുടിക്കാതെ കിടക്കുന്ന സതീശന് മനസ്സിലാകില്ല. കാസർഗോഡ് മുതൽ പാറശാല വരെ സതീശൻ വിളിച്ചു പറഞ്ഞത് കൊണ്ടുപോകുന്നത് തനിക്കൊരു കപടമുഖമുണ്ടെന്ന് തന്നെയാണ്. മലയോര ജനതയുടെ ജീവിതം മുഴുവൻ ഇരുട്ടിലാക്കിയത് രണ്ട് സംഗതികളാണ്. ഒന്ന്, 972 വനം വന്യജീവി സംരക്ഷണ നിയമം. അതിന്റെ മാതാവ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. രണ്ടാമത്തേത് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ.
ഈ നിയമം മൂലം എത്ര പെൺകുട്ടികൾ വിവാഹം മുടങ്ങിപ്പോയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയതിന് ഒരു ദിവസം വിലയില്ലെന്ന് കേട്ടപ്പോൾ എത്ര പേർ ചങ്കുപൊട്ടി മരിച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കെല്ലാം അപ്പോഴത്തെ കാര്യമേ ഉള്ളൂ. ജനങ്ങൾക്ക് നന്മ ഉണ്ടാകണമെന്നൊരു ചിന്ത നിങ്ങളിൽ ആർക്കുമില്ല. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഹരിത MLA-മാരെ സൃഷ്ടിച്ച് അവർക്ക് നേതൃത്വം നൽകി അവന്മാരിൽ ഒന്നാമനാകാൻ ശ്രമിച്ച സതീശനെ ഇങ്ങനെയൊരു അബദ്ധത്തിൽ കൊണ്ടുപോയി Congress തന്നെ എത്തിക്കുമെന്ന് സതീശൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന പണിയാണ് Congress സതീശനെ കൊണ്ട് ചെയ്യിക്കുന്നത്. പണ്ട് മാണി കൊടുത്ത പട്ടയം കരുണാകരൻ തിരിച്ചു വാങ്ങിയത് സതീശൻ അറിയണം. മന്ത്രി മാണിക്കെതിരെ Congress MLA-മാർ നെടുങ്കണ്ടത്ത് പ്രകടനം നടത്തിയതും അതിനെതിരെ KERALACONGRESS MLA-മാർ നിരാഹാരം കിടന്നതും ഓർമ്മിക്കണം. അത് നിങ്ങൾ കോൺഗ്രസുകാർക്ക് ഓർമ്മയില്ലെങ്കിൽ അത് ഓർമ്മയുള്ളവരും ദൃക്സാക്ഷികളും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. സത്യത്തിൽ ഇടുക്കി നിവാസികൾക്ക് പഴയതെല്ലാം ഓർക്കുവാൻ ഒരവസരമാണ് സതീശൻ സൃഷ്ടിക്കുന്നത്. മലയോര കർഷകർക്ക് പട്ടയം മാത്രമല്ല, വെളിച്ചവുപ്പളത്തിലൂടെ വൈദ്യുതിയും സാമൂഹിക ജലസേചന പദ്ധതിയിലൂടെ വെള്ളവും റവന്യൂ മന്ത്രിയായിരുന്ന കാലത്ത് ദുരിതാശ്വാസത്തിന് ലഭിച്ചിരുന്ന ഫണ്ട് ഉപയോഗിച്ച് വഴികൾ നിർമ്മിച്ചതിലൊന്നും Congress ഇന് ഒരു പങ്കുമില്ല. മലയോരത്ത് അടുത്തടുത്ത് കാണുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് സ്ഥാപിച്ചതിലും സതീശന്റെ കോൺഗ്രസുകാർക്ക് ഒരു പങ്കുമില്ലെന്ന ഓർമ്മ കൂടി വേണം. സതീശൻ കർഷകർക്കെതിരെ ചെയ്തു കൂട്ടിയ പാവങ്ങളെല്ലാം ഇവിടെ എവിടെ കഴുകിക്കളയും? ഇത്രയുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണ് ഇപ്പോൾ കർഷക സ്നേഹവുമായി ഇറങ്ങിയിരിക്കുന്നത്. സതീശന്റെ പൊള്ളയായ കർഷക സ്നേഹം തുറന്നു കാണിച്ച് സ്വയം ഉയർന്നു വരുവാൻ വേണ്ടിയാകാം കുഴൽനാടൻ നിയമസഭയിൽ റോഷിയെ ചൊറിഞ്ഞത്. മാന്യത കൈവിടാത്തത് കൊണ്ട് റോഷി കുഴൽനാടനിട്ട് മാത്രം ഒരു ചെറിയ അടി കൊടുത്ത് ഒതുക്കി. സത്യത്തിൽ കേരള കോൺഗ്രസും ക്രൈസ്തവ സഭകളും പുതിയ ബില്ലിനെതിരെ കളത്തിൽ വരികയും അവരുടെ ശ്രമഫലമായി സർക്കാർ അത് പിൻവലിക്കുകയും ചെയ്തതോടെ VD സതീശന് പിടിച്ചു നിൽക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് മലയോര ജാഥ ആരംഭിച്ചത്. മാത്രമല്ല, Congress ഇലെ തമ്മിലടി പുറത്തു വരാതെ ശ്രദ്ധ തിരിക്കേണ്ടതും VD സതീശന്റെ മാത്രം ആവശ്യമാണ്. അതിനുവേണ്ടി തട്ടിക്കൂട്ടിയ ഉടായ്പ ജാഥയാണ് ഇപ്പോൾ മലയോര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാണവും മാനവും ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ അത് തിരുവനന്തപുരത്ത് അമ്പൂരി വരെ എത്തിയേക്കാം. എന്നാൽ muslimleague മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ അവർ സഹകരിക്കാതെ മാറി നിന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും കുഴൽനാടൻ നിയമസഭയിൽ പറഞ്ഞതും സതീശൻ മലയോര ഗ്രാമങ്ങളിലൂടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. തങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നവർ ചവിട്ടി പുറത്താക്കിയ KERALACONGRESS വിഭാഗം കൂടെയില്ലാതെ മുന്നോട്ടുള്ള പോക്ക് അസാധ്യം തന്നെ.